എന്തായാലും പറഞ്ഞു സിജോ പറഞ്ഞോ എന്നു പറഞ്ഞാ മതി സിജോ അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരാനുള്ള സമയം കിട്ടിയില്ല സിജോ അവിടെ നമ്മള് ബിഗ് ബോസ് വെച്ചിട്ടാണ് ഞാൻ സിജോയെ ഫസ്റ്റ് കാണുന്നത് സിജോ ഒന്നും അപ്പം എന്നോട് ഞങ്ങളോട് ആരോടും ഇങ്ങനെ ഒരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പുറത്തിറങ്ങിയതിനു ശേഷം ഇവരുടെ ഒരു റീ എൻട്രി വന്നല്ലോ അപ്പൊ ശരൺ അടിപൊളിയാ അപ്പം ഞാനിങ്ങനെ നിനക്കും പെണ്ണു അങ്ങനെയാണ് നമ്മളിങ്ങനെ ഈ കുട്ടിയുടെ കാര്യമൊക്കെ അറിയുന്നത് പുറത്തിറങ്ങിയതിന് ശേഷം ലിനുവിനെ കണ്ടു സിജോടെയും ലിനുവും തമ്മിലൊരു അടിപൊളി കോമ്പോ ആണ് സിജോ ഇച്ചിരി ബിരിവിരിപ്പാണെങ്കിൽ ലിനു ഇച്ചിരി അടങ്ങിയ ടൈപ്പാണ് അതുകൊണ്ട് ഭയങ്കര സെറ്റായിട്ട് പൊക്കോളും രണ്ടുപേരോട് ബിരിവിരുത്താലേ ഉള്ളൂ പ്രശ്നം ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈമാണെങ്കിൽ അടിപൊളിയാണ് സോ പറഞ്ഞ കോമ്പോയ്ക്ക് അടിപൊളിയാണ് കുറെ വർഷം അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ട് ജീവിക്കട്ടെ ഇവന്റെ കൈയിലൊരുപ്പിന് ഇവിടെ തെല്ലുകൊല്ലാതിരിക്കട്ടെ എന്തോ സായി സായി വിളിക്കാം കാരണം എല്ലാരും ഭയങ്കര മാന്യ